ശ്രീരാമന്റെ ഏറ്റവും അടുത്ത ഏറ്റവും വലിയ ഭക്തൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ സ്വാമി എന്നല്ലാതെ മറ്റൊരു മറുപടിയില്ല. ഈ ശ്രീരാമക്ഷേത്രത്തിന്, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ഏതാണ്ട് അര കിലോമീറ്റർ മാത്രം അവിടെ നിന്ന് നടന്നെത്താൻ പറ്റുന്ന, അത് കൂടാതെ നിരവധി ഇടവഴികളും മറ്റുമുണ്ട്. ഈ ഈ ഞാൻ നിൽക്കുന്നത് ഹനുമാൻ ഗഡിയുടെ തൊട്ട് മുൻപിലാണ്. ഇവിടെ നിന്ന് ഒരുപാട് ഇടവഴികളും മറ്റും ശ്രീരാമക്ഷേത്രത്തിലേക്ക് നേരിട്ട് പോകാനുണ്ട്. ഇവിടെ അയോധ്യയിൽ ശ്രീരാമനെ കാണാനെത്തുന്ന, Ram Lalla യെ കാണാനെത്തുന്ന എല്ലാവരും ഈ ഹനുമാൻ ഗഡിയിലെത്തി ദർശനം നടത്തിയാണ് മടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെയും Ayodhya ക്ഷേത്രത്തിന്റെ പുരോഗതി ഹനുമാൻ ഗഡിയെയും കാര്യമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇവിടെയും വലിയ തോതിലുള്ള പുരോഗതി വന്നിരിക്കുന്നു. ഇവിടെ വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ കാണുന്നത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഭക്തരെയും മറ്റും അകത്തേക്ക് കയറ്റുന്നത്. അടുത്ത ദിവസത്തെ നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇവിടെയും എത്തും എന്നുള്ള ചില സൂചനകൾ കൂടി പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. അങ്ങനെയും ചില പദ്ധതികളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഈ ഹനുമാൻ ഗഡിയും ഇപ്പോൾ വലിയ തോതിൽ ഭക്തരെ ആകർഷിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി ഇവിടെ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സൗകര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളൊക്കെ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് വന്നതുപോലെയല്ല, വിശാലമായ റോഡുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നു. ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ വലിയ കച്ചവട സ്ഥാപനങ്ങൾ വന്നിരിക്കുന്ന പശ്ചാത്തലമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ പ്രസാദം ലഡുവാണ്, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ലഡുവാണ്. അത്തരത്തിലുള്ള ഒരുപാട് ഷോപ്പുകളും മറ്റും ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതകൾ ഒന്നാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ എത്തുന്ന ഭക്തർക്ക്, അതായത് Ayodhya ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഹനുമാൻ ഗഡി കണ്ട് മടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. ഹനുമാൻ ഇഷ്ടം ഇഷ്ടമുള്ള മാലയും മറ്റും വാങ്ങിയാണ് എല്ലാവരും അങ്ങോട്ടേക്ക് ഇറങ്ങുക. നമസ്തേ, ആപ് കിധർ സേ?
नमस्ते जी। M P Indore, Indore के पास।
M P Madhya Pradesh say. अच्छा, ये हनुमान गढ़ी में आ, आ गया, दर्शन कर दिया, कैसा लग रहा है?
हाँ हाँ जी हाँ। मेरे को
Ram Mandir जिसने बनाया उसको कैसा लगेगा?
हाँ
Ram Mandir में बहुत सहयोग किया है, बहुत डंडे खाए हैं।
राम का सबसे बड़ा सहयोगी कौन था?
हाँ हाँ
मैं तो था ही नहीं। मैंने तो पुल बना हुआ है, कंकर भी डाला, सब इसकी कृपा से।
हाँ
ये रावण जैसे महा राक्षस को हराने में ये नहीं होता तो राम जी फेल हो जाते।
हाँ हाँ
ये ये, ये, ये इनका रोल अहम है, है?
हाँ हाँ Okay okay.
Thank you.
ये एडवोकेट है, मैं इनकी बेटी है, मम्मी है।
अच्छा अच्छा, അതാണ് ആ അതാണ് രാമന് ശ്രീരാമ രാവണ യുദ്ധത്തിൽ രാമനെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഹനുമാൻ അല്ലാതെ മറ്റാരാണ്, ആരുടെ ക്ഷേത്രമാണ് തൊട്ടടുത്ത് വരേണ്ടത് എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ തന്നെ ഈ ഹനുമാൻ ഗഡിയുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആ തരത്തിൽ തന്നെ ഇവിടെ ആളുകൾ വരുന്നതുമുണ്ട്. നേരത്തെ അയോധ്യയിൽ വരുന്ന ആളുകൾ ഇവിടെ എത്തി ദർശനം നടത്തിയാണ് മടങ്ങുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരുപാട് ഒരുപാട് പുരോഗതി ഈ ഹനുമാൻ ഗഡിയുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ അയോധ്യയുമായി ചേർന്ന് കിടക്കുന്ന ഓരോ ക്ഷേത്രങ്ങളും അയോധ്യയുടെ പരിസരത്തുള്ള ഓരോ പ്രദേശങ്ങളിലും ഈ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. അങ്ങനെ ഭക്തലക്ഷങ്ങൾ ഇങ്ങോട്ടേക്ക് അയോധ്യയിലേക്ക് പ്രവഹിക്കുമ്പോൾ അവരിൽ എല്ലാവരും തന്നെ ഇവിടെ എത്തി ഹനുമാൻ സ്വാമിയെ കണ്ട് മടങ്ങുക എന്നൊരു രീതി കൂടിയുണ്ട്. അത് നേരത്തെ തന്നെ ഉള്ളതാണ്. അതിപ്പോൾ കുറച്ചുകൂടി ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് ആൾ ഇപ്പോൾ പ്രത്യേക ക്യൂ, പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചാണ് ഭക്തരെ. അതൊക്കെ വളരെ ശാസ്ത്രീയമായി വളരെ കൃത്യമായി തന്നെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ചിലരോട് ഇപ്പോൾ അവിടെ സംസാരിക്കണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആപ് ഹനുമാൻ സ്വാമി കെ ബാരെ മേ ക്യാ ബതാനാ ചാഹता?
है जी, हनुमान स्वामी तो ये बताएंगे सब।
ഹനുമാൻ സ്വാമി കെ ബാരെ മേ ക്യാ ബതാനാ ചാഹता? ആ
हनुमान गढ़ी के बारे में बहुत बढ़िया दर्शन हो रहे हैं, अच्छे हो रहे हैं दर्शन
ആ
बहुत बड़ा रमणीक स्थान है,
और आनंद आ रहा है साहब।
ആ
बहुत अच्छा लगता है यहाँ आकर के, बहुत प्रसन्नता मिलती है, सुख शांति मिलती है और अनुभव होता है, सुख का अनुभव।
हनुमान जी ने
Jai Shri Ram.
ആ ആ बहुत अच्छा है, बहुत अच्छा है.
जय, बहुत अच्छा।
बहुत बढ़िया लग रहा है हमको, बहुत बढ़िया लगा और दर्शन बहुत बढ़िया मिल रहे हैं।
और आज मोदी जी की वजह से थोड़ा शांति है।
और राम राम दरबार के भी बहुत दर्शन बढ़िया हो गए हमारे Ram Lalla के। जय सिया राम, जय पुरुषोत्तम।
അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് രാമന് ഹനുമാന് ആവശ്യമായ മാലകൾ വാങ്ങി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുന്ന നിരവധി ആളുകളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും നിരവധി പ്രത്യേകതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് Ayodhya എന്ന് പ്രേക്ഷകരോട് പറയാൻ കൂടിയാണ് നമ്മൾ ഈ ഹനുമാൻ ഗഡിയുടെ ദൃശ്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചത്. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, Ayodhya.